5G network സ്പീഡിൻ്റെ കാര്യത്തിൽ ബ്രിട്ടനെയും ജപ്പാനെയും പിന്തള്ളിക്കൊണ്ട് നമ്മുടെ ഇന്ത്യ 10-ാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. അതായത് നമുക്കറിയാം, ടെക്നോളജിയുടെ കാര്യത്തിൽ ഓരോ വർഷം കൂടുന്തോറും ടെക്നോളജി കൂടുതൽ കൂടുതൽ അഡ്വാൻസ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് വന്നൊരു ലേറ്റസ്റ്റ് ന്യൂസ് തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്പീഡ് ടെസ്റ്റ് സൈറ്റായ ഓക്ല റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് 5G network സ്പീഡിൻ്റെ കാര്യത്തിൽ ഇന്ത്യ ബ്രിട്ടനെയും ജപ്പാനെയും പിന്തള്ളി നിലവിൽ 10-ാം സ്ഥാനം കരസ്ഥമാക്കി എന്നാണ്. മാത്രമല്ല, ഒരൊറ്റ വർഷം കൊണ്ട് 72 സ്ഥാനങ്ങൾ മറികടന്നാണ് ഇന്ത്യ 10-ാം സ്ഥാനത്ത് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, അത്രയും റിസർച്ച് ഇവരെല്ലാവരും നടത്തുന്നുണ്ട്. ഇന്ത്യ മാത്രമല്ല, എല്ലാ രാജ്യങ്ങളും അത്രയ്ക്ക് റിസർച്ച് നടത്തുന്നുണ്ട് സ്ഥാനങ്ങൾ കൂടുതൽ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ മാത്രമല്ല, ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് UAE, അതുപോലെ തന്നെ സൗത്ത് കൊറിയ, മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് മലേഷ്യ, പിന്നെ ഖത്തർ, ബ്രസീൽ, ഡൊമിനിക്കൻ റിപ്പബ്ലിക്, അതുപോലെ തന്നെ കുവൈറ്റ്, മക്കാവോ, ഒൻപതാം സ്ഥാനത്ത് സിംഗപ്പൂർ, 10-ാം സ്ഥാനത്ത് ത്രിവർണ്ണ പതാകയുടെ കൊടി പാറിച്ചുകൊണ്ട് നമ്മുടെ സ്വന്തം ഇന്ത്യ. ഇന്നത്തെ കാലം എന്ന് പറയുന്നത് ടെക്നോളജി കൊണ്ട് ലോകത്തെ മാറ്റിമറിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. നമുക്കറിയാം, വിർച്വൽ റിയാലിറ്റി, അതുപോലെ തന്നെ AI, ഇതൊക്കെ ഉപയോഗിച്ചിട്ട് ലോകത്ത് എന്തൊക്കെ തരം ടെക്നോളജികളാണ് ഇപ്പോൾ വന്നത്, എന്തൊക്കെ തരം മാറ്റങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ പോലും പറ്റില്ല. കാരണം അത്രയ്ക്ക് റിസർച്ചൊക്കെ ഡെയിലി നടന്നുകൊണ്ടിരിക്കുക. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത്, ഞാൻ ഈ വീഡിയോ പ്രസൻറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരുപാട് റിസർച്ചുകളും ടെക്നോളജികളും വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുപോലെ തന്നെ ലോകമെമ്പാടുമുള്ള രാഷ്ട്രങ്ങൾ 5G നെറ്റ്വർക്കിൻ്റെ റിസർച്ചിൻ്റെ കാര്യത്തിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്തത് ഹ്യൂജ് എമൗണ്ട്സ് ആണ്. നമുക്ക് സ്വപ്നം കാണാൻ പോലും പറ്റാത്ത അത്രയ്ക്ക് എമൗണ്ടുകളാണ് അവർ റിസർച്ചിന് വേണ്ടി മാത്രം ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതിനർത്ഥം അവർ കാണുന്നൊരു ഫ്യൂച്ചർ ഉണ്ട്. അതായത് 5G network സ്പീഡിൻ്റെ കാര്യത്തിൽ ഇപ്പം നമ്മൾ യൂസ് ചെയ്യുന്നത്, അധികം ആളുകൾ യൂസ് ചെയ്യുന്നത് 4G. അപ്പോൾ ഇനി വരാൻ പോകുന്ന ഒരു 5G network സ്പീഡിൻ്റെ കാര്യം ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്താൽ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഒരു റിസർച്ച് എന്ന് പറയുന്നത് അത്രയ്ക്ക് വലുതാണ്. ആ R&D team എന്ന് പറയുന്നത് അത്രയ്ക്ക് സ്ട്രോങ് ആയിരിക്കും. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് ഇൻഫോർമേറ്റീവ് വീഡിയോസ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് just subscribe our channel Kenme Digital Academy.